നിപ palakkad മെഡിക്കൽ കോളേജിൽ മന്ത്രി വീണ ജോർജിന്റെ അധ്യക്ഷതയിൽ അവലോകന യോഗം ചേർന്നു. നിപ വ്യാപനം ഒഴിവാക്കാനുള്ള കർശനവും സൂക്ഷ്മവുമായ നിരീക്ഷണ നടപടികളാണ് സ്വീകരിച്ചു വരുന്നതെന്ന് മന്ത്രി പറഞ്ഞു. ജില്ലയിൽ ഇതുവരെ പരിശോധിച്ച 5 സാമ്പിളുകളും നെഗറ്റീവാണെന്നും മന്ത്രി അറിയിച്ചു. തിങ്കളാഴ്ച രാവിലെയാണ് മന്ത്രി വീണ ജോർജിന്റെ അധ്യക്ഷതയിൽ നിപ രോഗബാധയുമായി ബന്ധപ്പെട്ട് അവലോകന യോഗം ചേർന്നത്. നിലവിലെ രോഗിയുടെ അവസ്ഥ സംബന്ധിച്ചും സമ്പർക്ക പട്ടികയിലുള്ളവരുടെ വിവരം സംബന്ധിച്ചും യോഗം വിശദമായി വിലയിരുത്തി. നിലവിൽ palakkad ജില്ലയിൽ 173 പേരാണ് സമ്പർക്ക പട്ടികയിലുള്ളത്. അതിൽ 100 പേർ പ്രാഥമിക സമ്പർക്ക പട്ടികയിലും 73 പേർ സെക്കൻഡറി സമ്പർക്ക പട്ടികയിലുമുണ്ട്. 52 പേർ ഹൈ റിസ്കിലും 48 പേർ ലോ റിസ്കിലുള്ളവരുമാണ്. ജില്ലയിൽ നിപ സ്ഥിരീകരിച്ച 38-കാരിയായ തച്ചനാട്ടുകര സ്വദേശിനി നിലവിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണുള്ളത്. ജില്ലയിൽ ഇതുവരെ പരിശോധിച്ച 5 സാമ്പിളുകളും നെഗറ്റീവാണെന്നും 4 പേരുടെ സാമ്പിളുകൾ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ പരിശോധിക്കുമെന്നും മന്ത്രി അറിയിച്ചു. കണ്ടെയ്ൻമെന്റ് സോണായി പ്രഖ്യാപിച്ച സ്ഥലങ്ങളിൽ ജില്ലാ കളക്ടറുടെയും ജില്ലാ പോലീസ് മേധാവിയുടെയും നേതൃത്വത്തിൽ കൃത്യവും വ്യക്തവുമായ നിരീക്ഷണ പ്രവർത്തനങ്ങൾ നടത്തുന്നതായി മന്ത്രി അറിയിച്ചു. mannarkkad സ്വകാര്യ ക്ലിനിക്കിലെ CCTV ദൃശ്യങ്ങളിൽ നിന്ന് ലഭ്യമായ പ്രാഥമിക സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെടുന്ന വ്യക്തിയെ കണ്ടെത്താനുള്ള ശ്രമം പോലീസിന്റെ നേതൃത്വത്തിൽ നടന്നുവരികയാണെന്നും ഇദ്ദേഹം മലയാളിയല്ല എന്നും ഇദ്ദേഹത്തിന്റെ മൊബൈൽ സിഗ്നൽ malappuram കേന്ദ്രീകരിച്ച് ലഭ്യമായതായി മന്ത്രി അറിയിച്ചു. മൃഗസംരക്ഷണ വകുപ്പിന്റെ കീഴിൽ വവ്വാലുകളുടെ സ്രവ പരിശോധനയ്ക്കുള്ള അനുമതിക്കായി കേന്ദ്രത്തോട് അഭ്യർത്ഥിച്ചിട്ടുള്ളതായി മന്ത്രി വ്യക്തമാക്കി. വ്യാജ പ്രചാരണമോ പ്രസ്താവനകളോ നടത്തുന്നവർക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്നും മന്ത്രി അറിയിച്ചു. ജില്ലാ കളക്ടർ ജി പ്രിയങ്ക, ജില്ലാ പോലീസ് മേധാവി Ajith Kumar, Additional Director of Health Services Doctor KP Reetha, ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ KR വിദ്യ, ആരോഗ്യവകുപ്പ് ഉന്നതതല ഉദ്യോഗസ്ഥർ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.
Kavitha Gold and Diamonds, the versatile jewellery.